ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ കുറച്ച് ഇത് അരപ്പ് അരച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്തിൻ്റെ അരപ്പാന്നൊക്കെ പതിയെ ഞാൻ പറയാം. കുറച്ച് കൂടുതൽ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതിനൊപ്പം കുറച്ച് കിളിമീൻ കൂടെ മേടിച്ചു.
തൃശ്ശൂർക്കാർക്ക് അത് കിളിമീനാണ്, പക്ഷെ ബാക്കിയുള്ളവർക്ക് എനിക്കറിയില്ല കേട്ടോ എന്താണെന്ന്. അത് നല്ലപോലെ ഞാൻ കഴുകിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. കുറേ പേരൊക്കെ പറയാറുണ്ട് പോയി ഫുഡ് കഴിക്കും, പുറത്തുനിന്ന് പോയി ഫുഡ് കഴിക്കുന്നത്. ഞാനാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വെക്കുന്ന ഫുഡൊക്കെ ഫുഡൊക്കെ നല്ലപോലെ ആസ്വദിച്ചിട്ട് ചെയ്യുന്ന ആളാണ് കേട്ടോ ഞാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോ എടുക്കൽ നടക്കില്ല. അപ്പം ഞാൻ വീട്ടിൽ വെക്കുന്ന സാധനങ്ങൾ വീഡിയോ എടുക്കാത്തത് കേട്ടോ. അപ്പോൾ കുറച്ച് കുടപ്പുളി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, വെള്ളത്തിലിട്ടിട്ട് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, വേപ്പില വേപ്പില അരക്കെണ്ണ കുറച്ച് മാറ്റി വെച്ചാൽ മതി. അതിനൊപ്പം ഒരു പീസ് തക്കാളിയും കൂടി ഇട്ടിട്ട് നല്ല പോലെ അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വെളിച്ചെണ്ണ ണ്ട്. തൃശ്ശൂർക്കാർക്ക് സ്വതവേ കടുക് പൊട്ടിക്കണ ഒരു സ്വഭാവം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ പൊട്ടിച്ചില്ല. നേരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നേരെ അരപ്പൊഴിച്ച് നല്ല പോലെ ഗ്രേവി കൂട്ടായിരുന്നു കേട്ടോ. ഗ്രേവിയിൽ എന്നിട്ടാന്ന് എല്ലാവർക്കും അറിയണ പോലെ തന്നെ അറിയാമല്ലേ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, അതിനോടൊപ്പം തന്നെ ഒരു ഒരു ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് ഞാനത്. ചിലർ തിളച്ചതിന് ശേഷമാണ് ഉപ്പിടൽ. ഞാൻ ഗ്രേവിയിൽ തന്നെ ഉപ്പ് ഉപ്പിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഞാൻ എന്താ നമ്മുടെ കുടപ്പുളി ഉണ്ടായിരുന്നല്ലോ, കുടപ്പുളി അതിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ ആ പുളി രസമൊക്കെ ഇങ്ങനെ നല്ലപോലെ ഇളകി വരുമ്പോൾ ഒരു സ്മെല്ലൊക്കെ ഇങ്ങനെ വരും കേട്ടോ. നല്ലപോലെ കുറുതാവണം, കുറുതാക്കിയിട്ടാണ് വെക്കുക ഞാൻ. അപ്പോൾ അത് കുറുതാവണ സമയം കൊണ്ട് തന്നെ ഞാൻ ഇപ്പുറത്ത് മറ്റേ നമ്മുടെ കിളിമീൻ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, കിളിമീനിൽ ഞാൻ മസാല കൂട്ടാനായിട്ടുള്ള പരിപാടികളാണ് കേട്ടോ. എനിക്കാണെന്ന് വെച്ചാൽ മൂന്നടുപ്പുണ്ടെങ്കിൽ മൂന്നടുപ്പിലും പെട്ടെന്ന് പെട്ടെന്ന് ആവണം. അതെന്നെ എനിക്ക് അങ്ങനെയാണ്, അതെൻ്റെ സ്വഭാവമാണ് കേട്ടോ. മസാലപ്പൊടി, ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ അതെടുക്കും. എൻ്റെ അമ്മ വെക്കാറുള്ളത് കുറച്ചുകൂടെ വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്തിട്ട് വെക്കും
കൂടാറുണ്ട്. പിന്നെ വെളു
കേസ് എനിക്ക് ഇച്ചിരി മടിയുള്ള കാരണം കൊണ്ട് ഞാൻ അറിയില്ല കേട്ടോ. നമ്മുടെ നല്ല തള നടക്കുന്നുണ്ട്. തിളയ്ക്കുമ്പോൾ തന്നെ ഞാൻ ദേ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് കഷ്ണങ്ങൾ ഇട്ടിട്ടൊന്ന് കുറുതാവണം കേട്ടോ. എന്നാലാണ് ആ സ്മെല്ലൊക്കെ, ആ സ്മെല്ല് കൂട്ടിയിട്ട് പണ്ടുള്ള കാരണന്മാർ പറയാറുണ്ട്, സ്മെല്ല് കൂടി മീടെ മീൻ തിളച്ചുകൊണ്ടിരിക്കണ ആ സ്മെല്ലിൻ്റെ മണം കേട്ടിട്ട് ഒരു ഉരുള ചോറുണ്ണാൻ പറ്റുന്നത് സത്യമാണ്. മീൻ ലവേഴ്സ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മീനിൻ്റെ മണം കേട്ട് കഴിഞ്ഞാൽ മീൻ ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അത് തിളച്ചോട് കൂടി കഴിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയണ്ടല്ലോ, അത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇനി കള്ളം പറഞ്ഞിരിക്കണ്ട ആരും കേട്ടോ. അങ്ങനെ ആ നേരം കൊണ്ട് ദേ എൻ്റെ മീനൊക്കെ ഞാൻ വറുത്തത് വറക്കാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ വറുത്ത് നല്ല സെറ്റായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പുറത്ത് കിടന്നിരുന്ന് നല്ല തള നടക്കുന്നുണ്ടായിരുന്നുണ്ടായിരുന്നു. ദേ മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചോറുണ്ണലാണ് നടക്കേണ്ടത്. അത് അടിപൊളിയായിരിക്കുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പം മീൻ വറുത്തലും ചോറുണ്ണലും എല്ലാം കൂടെ അടിപൊളി സെറ്റായിട്ട് നടക്കും.